ഇറങ്ങിയിട്ട് ഏകദേശം ഒരു വർഷക്കാലമായിട്ടും ഇതുവരെയും ഹൈപ്പ് തീരാത്തൊരു പ്രോഡക്റ്റാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അതെ, DJI Osmo Pocket 3. കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങണോ വേണ്ടയോ എന്നുള്ള ചിന്തയിലായിരുന്നു ഞാൻ. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് ആമസോൺ വഴി ഒരു പ്രോഡക്റ്റ് വാങ്ങി. 2 ദിവസം കൊണ്ട് തന്നെ പ്രോഡക്റ്റ് കയ്യിൽ കിട്ടി. പക്ഷേ ഇതുപോലൊരു പാക്കിങ്ങിലാണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് വന്നത്.
എന്താണെന്നറിയില്ല, ഈ ബോക്സ് ഓപ്പൺ ആയിട്ടാണ് ഇരിക്കുന്നത് അല്ലേ? ബോക്സ് ഇവിടെ ഓപ്പൺ ആയിട്ടാണ് ഇരിക്കുന്നത്. സാധാരണ അങ്ങനെ വരേണ്ട കാര്യമില്ല. എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടുത്തെ സ്റ്റിക്കറൊക്കെ കണ്ടില്ലേ, അത് ഓപ്പൺ ആണ്. ഇനി ആരെങ്കിലും വാങ്ങിയിട്ട് റീപ്ലേസ് ചെയ്ത പ്രോഡക്റ്റ് വന്നതാണോ എന്നൊരു സംശയം ഇല്ലാതില്ല. എന്തായാലും വീഡിയോയിൽ നമ്മളത് അൺബോക്സിങ് എടുത്തത് കാര്യമായി. എന്നാൽ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും ഇതുപോലെ കവർ ഓപ്പൺ അല്ല, ഇതൊന്നും പൊട്ടിച്ചിട്ടേ ഇല്ല. ക്യാമറ മാത്രം ഞാൻ തുറന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലേ, ക്യാമറയുടെ മാത്രം ആ പ്ലാസ്റ്റിക് കവർ റിമൂവ് ചെയ്തിരിക്കുന്നു. ഇതൊക്കെ ആർക്കും ഒട്ടിക്കാൻ തിരിച്ച് മനസ്സിലായില്ലേ? എന്തായാലും വീഡിയോ നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ച കാര്യമായി, വേറെ ഡാമേജോ വിഷയമൊന്നും ഇല്ലെന്ന് കരുതുന്നു.
പക്ഷേ ആമസോണിന് മുന്നിൽ അങ്ങനെ തോറ്റു കൊടുക്കാൻ മനസ്സ് സമ്മതിച്ചില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അടുത്ത് കൊല്ലത്തുള്ള ഒരു ഷോപ്പിൽ പോയി ഈ ഒരു പ്രോഡക്റ്റ് ഓഫ്ലൈനായിട്ട് പർച്ചേസ് ചെയ്തു.
അങ്ങനെ ആമസോണിൽ നിന്ന് വാങ്ങിയത് പ്രശ്നമായതുകൊണ്ട് അവസാനം കൊല്ലത്തുനിന്ന് ഒരു ഷോപ്പിൽ നിന്ന് ഞാനിത് പർച്ചേസ് ചെയ്തിരിക്കുകയാണ്. കൊല്ലത്ത് ബിഷപ്പ് ജെറോ നഗറിലുള്ള ഒരു ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്തിരിക്കുകയാണ്. ഫ്രഷ് ബാഗ് എനിക്ക് ഓൺലൈനിൽ കിട്ടുന്നതിനേക്കാളും പ്രൈസ് താത്ത് അവർ തന്നിട്ടുണ്ട്.
DJIയുടെ പോക്കറ്റ് സീരീസിലെ ആദ്യ ക്യാമറ തന്നെ വാങ്ങിയ ഒരാളാണ് ഞാൻ. എന്നാൽ അവിടെ നിന്നും മൂന്നാമത്തെ സീരീസ് ആയിട്ടുള്ള ഈ ഒരു DJI Osmo Pocket 3യിലേക്ക് മാറിയപ്പോൾ ഒരുപാട് ഇംപ്രൂവ്മെന്റുകൾ പോക്കറ്റ് 1-ൽ നിന്നും വന്നിരിക്കുന്നു. ഈ ഒരു ക്യാമറ വാങ്ങാൻ എന്നെ പ്രേരിപ്പിച്ച ആദ്യ ഘടകം എന്ന് പറയുന്നത് ഇതിന്റെ ക്വാളിറ്റി തന്നെയാണ്. ബ്ലോഗേഴ്സ് ഇന്ന് ഏറ്റവും അധികമായി ഉപയോഗിക്കുന്ന ഐഫോണിന്റെ ക്യാമറ ക്വാളിറ്റിക്കും മുകളിൽ, എന്നാൽ ഒരു DSLR ക്യാമറയുടെ ക്വാളിറ്റിക്കും താഴെയാണ് ഈ ഒരു DJI Osmo Pocket 3യുടെ സ്ഥാനം.
യെസ്, അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ DJI Osmo Pocket 3 വാങ്ങി. ഇന്ന് നേരെ വന്നത് വർക്കല ബീച്ചിലേക്കാണ്. അപ്പോൾ വർക്കല ബീച്ചിൽ നിന്നാണ് ഞാൻ ഇതിൻ്റെ ഫസ്റ്റ് ടെസ്റ്റ് വീഡിയോകൾ ഷൂട്ട് ചെയ്യുന്നത്.
ഇതിനകത്ത് 1 ഇഞ്ച് സെൻസർ ഉണ്ട് എന്നുള്ളതാണ് ഇതിന് ഇത്രയധികം ക്വാളിറ്റി നൽകാനും അതുപോലെ ലോ ലൈറ്റിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാനും പ്രധാനമാകുന്ന കാരണം.
അപ്പോൾ ഇപ്പോൾ ടൈം എന്ന് പറയുന്നത് ഏകദേശം രാവിലെ 9:30 മണിയാണ്. നല്ല സണ്ണി ഡേ, ക്ലൗഡൊന്നുമില്ല, നല്ല സെറ്റായിട്ടുള്ള വെതറാണ് ഇപ്പോൾ ഇവിടെ. അപ്പോൾ ആ ഒരു രീതിയിൽ ആണ് ഞാൻ ഇപ്പോൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്.
ഈ ഒരു കുഞ്ഞൻ സാധനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് 4K റെസൊല്യൂഷനിൽ മാക്സിമം 120 FPS വരെയുള്ള വീഡിയോകൾ ഷൂട്ട് ചെയ്യാൻ സാധിക്കും. അത് സ്ലോ മോഷനാണ്. എന്നാൽ നോർമൽ മോഡിൽ നമുക്ക് 4Kയിൽ 60 FPS വരെയുള്ള വീഡിയോകളും ഷൂട്ട് ചെയ്യാം.
ആദ്യം തന്നെ ഒരു ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു വിഷ്വലിനെ നമുക്കൊന്ന് സിനിമാറ്റിക്കിലേക്കൊന്ന് ക്രോപ്പ് ചെയ്യണം. ജസ്റ്റ് ഒരു സിനിമാറ്റിക് മോഡ് എടുക്കാം. യെസ്, അപ്പോൾ ഇനി കാണുന്നത് സിനിമാറ്റിക് രീതിയിൽ ആ ഒരു ഫ്രെയിം വെച്ച് കൊടുത്തുകൊണ്ടുള്ള രീതിയിലുള്ള ഷൂട്ടാണ് കാണുന്നത്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ഫോണുകളൊക്കെ ടെസ്റ്റ് ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എൻ്റെ കയ്യിലിരിക്കുന്ന Vivo X200-ൻ്റെ ഒരു ക്യാമറ റിവ്യൂ ഒക്കെ ചെയ്യാനായിട്ടാണ് ഞാൻ സത്യത്തിൽ ഇവിടെ ഈ വർക്കല ബീച്ചിൽ വന്നിരിക്കുന്നത്.
10 ബിറ്റ് വീഡിയോകൾ അതും ലോഗ് ഫോർമാറ്റിലും നമുക്ക് ഷൂട്ട് ചെയ്യാം. ലോഗ് ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ടുള്ളൊരു ഗുണമെന്ന് പറയുന്നത് നമ്മളുടെ ഇഷ്ടാനുസരണം കളർ ഗ്രേഡ് ചെയ്തുകൊണ്ട് മികച്ച ഫുട്ടേജ് ആക്കി മാറ്റാനും ഈ ഒരു ക്യാമറയിൽ സാധിക്കും. മികച്ച ലോ ലൈറ്റ് വീഡിയോകളാണ് ഈ ഒരു ക്യാമറയുടെ മറ്റൊരു ഹൈലൈറ്റ്. ലോ ലൈറ്റ് വീഡിയോകൾ എടുക്കുന്നതിന് വേണ്ടി ഒരു ലോ ലൈറ്റ് സ്പെഷ്യൽ മോഡ് തന്നെയുണ്ട്.
ഞാൻ ആദ്യം അന്ന് വന്ന് പകൽ വന്ന അതേ സ്പോട്ടിൽ എത്തി ഇപ്പോൾ രാത്രി, അതായത് ഇപ്പോൾ വർക്കല ബീച്ചിൽ തന്നെ തിരിച്ചു വന്നു ഇതിൻ്റെ ഈ ഒരു ക്യാമറയുടെ ലോ ലൈറ്റ് വിഷ്വൽസ് എങ്ങനെയുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഈ രാത്രിയിലേക്ക് ഇവിടെ തന്നെ എത്തിയിരിക്കുന്നത്. സമയം 7:40, 7:45 ടൈം.
എന്നാൽ ആ ഒരു ലോ ലൈറ്റ് മോഡൊന്നും ഉപയോഗിച്ചില്ലെങ്കിൽ പോലും സാധാരണ വീഡിയോ മോഡിൽ നിന്ന് ലോ ലൈറ്റ് വീഡിയോകൾ ഷൂട്ട് ചെയ്താൽ തന്നെ മികച്ച ക്വാളിറ്റിയുള്ള ഗ്രെയിൻ ഇല്ലാത്ത അടിപൊളി ലോ ലൈറ്റ് വീഡിയോകൾ ഈ ഒരു ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ഷൂട്ട് ചെയ്യാനാകും.
സത്യം പറയാലോ, ഇവിടെ വർക്കലയിലെ നൈറ്റ് ലൈഫ് ഒരു രക്ഷയില്ല. ഒരു മിനി ഗോവ സ്റ്റൈൽ തന്നെ കേട്ടോ. സീരിയസ്ലി അടിപൊളി, വേറെ ലെവൽ. ഞാൻ വർക്കലയ്ക്ക് അടുത്താണ് എൻ്റെ വീടെങ്കിലും ആദ്യമായിട്ടാണ് ഈ ഒരു നൈറ്റ് ലൈഫ് സത്യം പറഞ്ഞാൽ ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്. അടിപൊളി. അതുപോലെ ഈ DJI Osmo Pocket 3യുടെ ക്യാമറയിലൂടെ ഈ ഒരു ലോ ലൈറ്റ് കണ്ടപ്പം അത് അടിപൊളി വിഷ്വൽസ് തന്നെ കിട്ടുന്നുണ്ട്.
രണ്ടാമത്തെ ഘടകം ഇതിൻ്റെ കോമ്പാക്റ്റ് സൈസ് തന്നെയാണ്. സാധാരണ ഒരു DSLR ക്യാമറയും അതിൻ്റെ ജിംബൽ സിസ്റ്റവും അതുപോലെ അതിൻ്റെ മൈക്കും ലെൻസും ഇതെല്ലാം കൂടി കൊണ്ട് നടന്നുകൊണ്ടുള്ള ഒരു വ്ളോഗിങ് ഷൂട്ടിംഗ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാൽ ഈ ക്യാമറയുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ക്യാമറയാണ് DJI Osmo Pocket 3.
നല്ല ബ്യൂട്ടിഫുൾ ബീച്ചാണ് വർക്കല. ഇപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നു ഗോവ കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ടോപ്പായിട്ട് വരുന്ന ഒരു ബീച്ചായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പോൾ വർക്കല. ഇപ്പോൾ ടൂറിസ്റ്റുകൾ വരുന്ന, അതായത് വിദേശികൾ വരുന്നതിനേക്കാളും നമ്മുടെ നാട്ടിലെ ഇന്ത്യയിൽ തന്നെയുള്ള മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നാണ് ഇപ്പോൾ കൂടുതൽ ആളുകളും ഇവിടെ വർക്കല ബീച്ചിലേക്ക് വരുന്നത്.
നമ്മളുടെ ജീൻസിൻ്റെ പോക്കറ്റിനുള്ളിൽ ഒതുങ്ങിയിരിക്കുന്ന ഈ ഒരു ക്യാമറ നമുക്ക് എവിടെ കൊണ്ടുപോയും നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കും. പുറത്തു നിന്നൊക്കെ നമ്മൾ വ്ളോഗ് ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ ശ്രദ്ധ ക്യാമറയിലേക്ക് വരാത്ത രീതിയിൽ മികച്ച രീതിയിൽ വ്ളോഗ് ചെയ്യുന്നതിനൊക്കെ ഈ ഒരു ക്യാമറ അതുകൊണ്ട് തന്നെ സഹായിക്കും.
வர்க்கலா குட் பிளேஸ், நல்ல நல்ல ஒரு ஏரியா, சூப்பர் பிளேஸ். கேரளா ஒரு பெஸ்ட்டு, ஒரு சின்ன mini Goa.
Pocket 1, Pocket 2 സീരീസിൽ നിന്നും പോക്കറ്റ് 3യിലേക്ക് വന്നപ്പോഴുണ്ടായ പ്രധാന ഡിസൈൻ മാറ്റം എന്ന് പറയുന്നത് ഇത്തരമൊരു ഫ്ലിപ്പിംഗ് സ്ക്രീനാണ്.
சூப்பராயிட்டு உண்டு, எந்த பிரச்சனையும் இல்லை, நல்லா இருக்குது.
மினி கோவா.
மினி கோவா 3 நாள் இருந்திருக்கு. 3 நாளும் நல்லா என்ஜாய்மெண்ட், சூப்பர் என்ஜாய்மெண்ட்.
ഈ ഒരു ഫ്ലിപ്പിംഗ് സ്ക്രീനിനെ ഇത്തരത്തിൽ ഫ്ലിപ്പ് ചെയ്യുമ്പോൾ തന്നെ ക്യാമറ വളരെ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഓൺ ആകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ലാൻഡ്സ്കേപ്പ് മോഡിലും അതുപോലെ തിരിച്ച് ഈ രീതിയിൽ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പോർട്രേറ്റ് മോഡിലും ഈ ഒരു ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ഷൂട്ട് ചെയ്യാമെന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്.
രാവിലെ തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ ബീച്ചിൽ വന്നിട്ടുണ്ട്. 9:30 മണിയായുള്ളൂ. എന്നിട്ടും ഈ നല്ല വെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് പോലും ശരിക്കും ആളുകൾ എന്തായാലും ബീച്ചിലുണ്ട്.
അപ്പോൾ ലാൻഡ്സ്കേപ്പും പോർട്രേറ്റും, അതായത് ഇൻസ്റ്റഗ്രാമിനൊക്കെ വേണ്ടിയിട്ടുള്ള പോർട്രേറ്റ് വീഡിയോകളും നമുക്ക് അതുകൊണ്ട് തന്നെ മനോഹരമായ രീതിയിൽ ഈ ഒരു ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ഷൂട്ട് ചെയ്യാം. ഓർക്കുക, ഇതിൻ്റെ ലാൻഡ്സ്കേപ്പ് മോഡിൽ മാക്സിമം 4Kയിൽ 60 FPS shoot ചെയ്യാമെങ്കിൽ പോർട്രേറ്റ് മോഡിലേക്ക് വരുമ്പോൾ 3.3K റെസൊല്യൂഷനിലാണ് നമുക്ക് മാക്സിമം ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നത്.
ഇതിപ്പോൾ അത്തരത്തിൽ പോർട്രേറ്റ് മോഡിലാണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അതായത് ഇൻസ്റ്റഗ്രാം റീല്, വാട്സപ്പ് സ്റ്റാറ്റസ്, അത്തരത്തിലുള്ള പോർട്രേറ്റ് ഷോട്ടുകൾ എടുക്കുന്നതിനൊക്കെ നമുക്ക് ഈ ഒരു മോഡിലേക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കും.
മൂന്നാമത്തെ കാരണം ഈ ഒരു ക്യാമറയുടെ ഇൻബിൽറ്റ് ജിംബൽ സിസ്റ്റമാണ്. അതായത് സാധാരണ ക്യാമറകളിലൊക്കെ കാണുന്ന തരത്തിലുള്ള ഡിജിറ്റൽ സ്റ്റെബിലൈസേഷൻ അല്ല നൽകിയിരിക്കുന്നത്.
ഇപ്പം ഞാൻ നടന്നുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇതിനകത്ത് ഈ ഇത്തരത്തിലൊരു ജിംബൽ സെറ്റപ്പ് ഉള്ളതുകൊണ്ട് തന്നെ യാതൊരുവിധ ഷേക്കും വരാതെ നമുക്ക് ഇത്തരത്തിലുള്ള അടിപൊളി വീഡിയോകൾ ഷൂട്ട് ചെയ്യാൻ സാധിക്കും.
ക്യാമറയ്ക്ക് വരുന്ന ഷേക്കുകളെ നള്ളിഫൈ ചെയ്യാനായിട്ടൊരു മെക്കാനിക്കൽ ജിംബൽ സിസ്റ്റം തന്നെ ഈ ഒരു ക്യാമറയിൽ ഇൻബിൽറ്റ് ആയിട്ട് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്വാളിറ്റി ലോസ് ഇല്ലാതെ ഷേക്ക് ഫ്രീ ആയിട്ടുള്ള കിടിലൻ വീഡിയോകൾ നമുക്ക് ഈ ഒരു കുഞ്ഞൻ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് തന്നെയും ഷൂട്ട് ചെയ്യാനാകും.
ഇതുപോലെ ഒബ്ജക്റ്റുകൾ വളരെ ക്ലോസ് ആയിട്ട് വരുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് ബോക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട് ഈ ഒരു ക്യാമറയിൽ.
ഈ ഒരു ക്യാമറ വാങ്ങാൻ എല്ലാവരെയും പ്രേരിപ്പിക്കുന്ന നാലാമത്തെ പ്രധാന ഘടകമെന്ന് പറയുന്നത് ഇതിൻ്റെ ട്രാക്കിംഗ് സിസ്റ്റമാണ്.
ഇതിപ്പോൾ ആക്റ്റീവ് ട്രാക്ക് ചെയ്യാണ് എൻ്റെ ഫേസ് കണ്ടില്ലേ? ഞാൻ ദേ എങ്ങോട്ട് മാറിയാലും എൻ്റെ ഫേസിലേക്കാണ് ക്യാമറ ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് കണ്ടില്ലേ? എൻ്റെ ഫേസ് ആക്റ്റീവ് ട്രാക്ക് ഇട്ടിരിക്കുകയാണ്. അതേസമയം ദേ ഇവിടെ മോളുടെ ഫേസ് ഇതിനകത്ത് ഡിറ്റക്ട് ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ ഫേസിൽ തന്നെ ആയിരിക്കും ഫോക്കസ്.
നമുക്ക് ഈ ഒരു ക്യാമറ വേണമെങ്കിൽ ട്രൈപോഡിൽ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസ് ഇതുപോലെ ഡബിൾ ടാപ്പ് ചെയ്ത് ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഒരു ക്യാമറമാൻ്റെ സഹായം പോലും ആവശ്യമില്ലാതെ നമ്മളുടെ ഫേസ് എങ്ങോട്ട് മൂവ് ചെയ്യുന്നോ അതനുസരിച്ചുകൊണ്ട് ഈ ക്യാമറയുടെ ജിംബൽ സിസ്റ്റം നമ്മെ ട്രാക്ക് ചെയ്തുകൊണ്ട് വീഡിയോ ഷൂട്ട് ചെയ്യുമെന്ന് ചുരുക്കം.
ഇതാണ് വർക്കല ബീച്ചിലെ വർക്കല ക്ലിഫ് എന്ന് പറയുന്ന ആ ഒരു മുകൾ ഭാഗം. നോക്കി, ഇവിടെ താഴെ നോക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. ഈ ക്ലിഫിൻ്റെ താഴെ കൂടെ ഇതുപോലെ നടന്നു പോകാൻ നല്ല സീനിക്കാണ്. കുറച്ചുകൂടെ മെയിൻ പാപനാശം ബീച്ചിൽ നിന്ന് കുറച്ചുകൂടി ഇങ്ങോട്ട് നടന്ന് മാറി വരുമ്പോൾ നല്ല രസമുള്ളൊരു ഭാഗമുണ്ട് ഇതുപോലെ.
അഞ്ചാമത്തെ ഘടകമെന്ന് പറയുന്നത് ഈ ഒരു ക്യാമറയുടെ മറ്റ് ആക്സസറീസ് തന്നെയാണ്. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ക്യാമറ മാത്രമായിട്ടും വാങ്ങാം, അല്ലെങ്കിൽ ക്യാമറയോടൊപ്പം ക്രിയേറ്റർ കോംബോ എന്ന പേരിൽ ഇതിൻ്റെ മറ്റ് ആക്സസറീസ് പാക്കുമായിട്ടും വാങ്ങാൻ സാധിക്കും. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ ആ ഒരു ക്രിയേറ്റർ കോംബോ ഉൾപ്പെടെ വാങ്ങുമ്പോഴാണ് ഈ ഒരു ക്യാമറയുടെ ഫുൾ പൊട്ടൻഷ്യൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത്.
ഇതിനകത്തിപ്പോൾ എൻ്റെ ഫേസ് ഞാൻ ട്രാക്ക് ചെയ്യാണ് ഈ ഒരു ഷോട്ടിനകത്ത്. അതുകൊണ്ട് തന്നെയും ക്യാമറ ഏത് ആംഗിളിൽ പിടിച്ചു കഴിഞ്ഞാലും നമ്മുടെ ആ ഫേസ് സെൻറ്ററിൽ വരുന്ന രീതിയിൽ ഇതിനകത്ത് തന്നെ നിൽക്കും. നമ്മൾ ഫ്രെയിമിങ്ങിൻ്റെ കാര്യത്തിലൊന്നും പ്രത്യേകിച്ച് നമ്മൾ ബോധർ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ക്യാമറയിൽ തന്നെ നോക്കി സംസാരിച്ചില്ലെങ്കിലും ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ നോക്കി നിന്നാലും എല്ലാം കണ്ടില്ലേ, ആ ഒരു ഫേസ് കൃത്യമായിട്ട് സെൻട്രൽ തന്നെ നമ്മൾ ട്രാക്ക് ചെയ്യും. ഫേസ് ട്രാക്കിംഗ് ആക്റ്റീവ് ആക്കി കഴിഞ്ഞാൽ, ഫേസ് ട്രാക്കിംഗ് ആക്റ്റീവ് ആണെങ്കിലൊന്നുമില്ല, ഇതിനകത്ത് സ്ക്രീനിനകത്ത് നമ്മുടെ ഫേസ് കാണുന്നിടത്ത് ജസ്റ്റ് ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഫേസ് ട്രാക്ക് ചെയ്യും. ട്രാക്ക് ചെയ്തുകൊണ്ട് ഇതുപോലെ കറക്റ്റ് സെൻറ്ററിൽ ഇങ്ങനെ ഫോക്കസിൽ വരത്തക്ക വിധത്തിൽ കറക്റ്റായിട്ട് നിൽക്കും.
ക്യാമറയുടെ battery on the go charge ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു പവർ ബാങ്ക് പോലുള്ള ഒരു അഡീഷണൽ ബാറ്ററി പാക്ക്, അതുപോലെ ഒരു ട്രൈപോഡ്, ഇത്തരത്തിൽ DJI Mic 2 തുടങ്ങിയവ നമുക്ക് ഈ ഒരു ക്രിയേറ്റർ കോംബോയോടൊപ്പം അഡീഷണൽ ആയിട്ട് ലഭിക്കുന്നുണ്ട്. ഈ DJI Mic 2-നുമുണ്ട് പ്രത്യേകത. അതായത് ആ ഒരു മൈക്കിന്റെ ട്രാൻസ്മിറ്റർ മാത്രം നമ്മൾ ഇതുപോലെ ഉടുപ്പിൽ കുത്തിയിരുന്നാൽ മതി. റിസീവറായിട്ട് ക്യാമറയിൽ യാതൊന്നും കണക്ട് ചെയ്യേണ്ട. ഇതിന്റെ ഇൻബിൽറ്റ് ഇതിനകത്ത് DJI മൈക്കിന്റെ റിസീവർ ഉണ്ട് എന്നുള്ളതാണ് ഈ ഒരു ക്യാമറയിൽ അങ്ങനെ DJI Mic 2 work ചെയ്യുന്നുള്ളൊരു കാരണം.
ഞാനിപ്പോൾ ഈ സംസാരിക്കുന്നത് ഇതിൻ്റെ ക്രിയേറ്റർ കോംബോയോടൊപ്പം വരുന്ന ഈ ഒരു DJI Mic 2 അതിൽ നിന്നുള്ള സൗണ്ടാണ്. അപ്പോൾ ബീച്ച് സൈഡാണ്, ഉറപ്പായിട്ടും ചെറിയ നോയ്സും പ്രശ്നങ്ങളും ഒക്കെ കാണും. എങ്കിലും അതിൻ്റെ ഒരു സൗണ്ട് ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന്, ആ ഒരു മൈക്കിൽ നിന്ന് ക്യാപ്ചർ ചെയ്യുന്ന ഒരു സൗണ്ട് ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവും.
ഓർക്ക് DJIയുടെ ആദ്യ ജനറേഷനായിട്ടുള്ള DJI Mic 1-ന് ഈ ഒരു ക്യാമറയുമായിട്ട് സപ്പോർട്ടില്ല. DJI Mic 2-ഉം അതുപോലെ DJI Mic മിനിയും ആണെങ്കിൽ ഈ ഒരു ക്യാമറയുമായിട്ട് സപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു ക്യാമറയുടെ വൈഡ് ആംഗിൾ നമുക്ക് പോരാ എന്ന് തോന്നുന്നെങ്കിൽ ഒരു വൈഡ് ആംഗിൾ അഡാപ്റ്റർ ലെൻസ് കൂടി ഈ ഒരു ക്രിയേറ്റർ കോംബോയോടൊപ്പം ഉണ്ട്. അത് ഇത്തരത്തിൽ നമുക്ക് ഈ ക്യാമറയുടെ ലെൻസിലേക്ക് മാഗ്നറ്റിക്കലി അറ്റാച്ച് ചെയ്തുകൊണ്ട് കുറച്ചുകൂടി വൈഡായിട്ടുള്ള ഫൂട്ടേജുകൾ ഷൂട്ട് ചെയ്യാൻ സാധിക്കും.
ഇപ്പോൾ ഈ ക്യാമറ വെച്ചുകൊണ്ട് ഇതിൻ്റെ നോർമൽ ലെൻസ് ഉപയോഗിച്ചുകൊണ്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. എന്നാൽ ഇത് ഇത്തരത്തിലൊരു ലെൻസ് അഡാപ്റ്റർ, വൈഡ് ആംഗിൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു വൈഡ് ആംഗിൾ ലെൻസ് അഡാപ്റ്റർ കൂടി ഇതിനോടൊപ്പം ക്രിയേറ്റർ കോംബോയോടൊപ്പം നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് ഞാനിപ്പോൾ ജസ്റ്റ് ഇതിനകത്തേക്ക് അറ്റാച്ച് ചെയ്യാം. എന്തുമാത്രം വ്യത്യാസം വരുന്നു എന്ന് കാണാം. ഇത് ഇത്തരമൊരു വൈഡ് ആംഗിളാണ് ഈ ഒരു ലെൻസ് അഡാപ്റ്റർ കൂടി അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ വരുന്നത്. സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു ഡിഫറൻസ് ഒന്നും ഈ ഒരു ലെൻസ് അഡാപ്റ്റർ വെക്കുമ്പോൾ വരുന്നില്ല. എങ്കിലും നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ദേ ഈ ഒരു കോർണറിൽ കാണുന്ന ആ മരമൊക്കെ കണ്ടില്ലേ, കുറച്ച് ഒരു ബെൻഡായിട്ടാണ് ഈ ഒരു വൈഡ് ആംഗിൾ ലെൻസ് അഡാപ്റ്റർ വെക്കുമ്പോൾ വരുന്നത്. എന്നാൽ ആ ഒരു വൈഡ് ആംഗിൾ ലെൻസ് അഡാപ്റ്റർ മാറിക്കഴിയുമ്പോൾ കണ്ടില്ലേ, ആ ഒരു മരവും അല്ലെങ്കിൽ ആ ഒരു പോസ്റ്റായിരുന്നു എന്ന് തോന്നുന്നു. അതെ, ആ ഒരു പോസ്റ്റൊക്കെ ഇപ്പോൾ വളരെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ലെൻസ് അഡാപ്റ്റർ അറ്റാച്ച് ചെയ്യുമ്പോൾ അതിന് ചെറിയൊരു ബെൻഡ്, ഒരു ഫിഷായി എഫക്റ്റ് വരുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഒരു കുറച്ച് വൈഡ് ഫീല് നമുക്ക് ഈ ഒരു വൈഡ് ആംഗിൾ ലെൻസ് അറ്റാച്ച് ചെയ്യുമ്പോൾ വരുന്നുണ്ട്.
നമുക്ക് ഈ ക്രിയേറ്റർ കോംബോയോടൊപ്പം വരുന്ന DJI mic ഇല്ലാതെ തന്നെ ഈ ഒരു ക്യാമറയിലെ ഇൻബിൽറ്റ് മൈക്ക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വീഡിയോകൾ ഷൂട്ട് ചെയ്യാനും സൗണ്ടുകൾ ക്യാപ്ചർ ചെയ്യാനും സാധിക്കും.
ഞങ്ങൾ കുറച്ചൊരു സന്ധ്യ സമയമായപ്പോൾ ഞങ്ങൾ അടുത്ത ബീച്ചിലേക്ക് വന്നു. ഇവിടെ തന്നെയുള്ള കാപ്പിൽ ബീച്ചിൽ വന്നിരിക്കുകയാണ്. ഇപ്പം മൈക്ക് എന്ന് പറയുന്നത് ഇതിൻ്റെ ഇൻബിൽറ്റ് മൈക്കിൽ തന്നെയാണ് നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്.
പക്ഷേ ഓർക്കുക, DJI mic external accessories ഉപയോഗിക്കുന്ന അത്രയും ഒരു ക്വാളിറ്റി ഇതിൻ്റെ ഇൻബിൽറ്റ് മൈക്ക് നൽകില്ല. ആറാമത്തെ കാരണം ഈ ഒരു ക്യാമറ ഉപയോഗിക്കാനുള്ള ഈസിനെസ് ആണ്. നമുക്കറിയാം, ഒരു DSLR camera ഉപയോഗിക്കണമെങ്കിൽ അതിലേക്ക് ലെൻസ് ഇടണം അല്ലേ, അതിൻ്റെ ISO set ചെയ്യണം, അതിൻ്റെ അപ്പേർച്ചർ സെറ്റ് ചെയ്യണം, അങ്ങനെ നിരവധി കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു ധാരണ ഉണ്ടായിരിക്കണം. എന്നാൽ ഈ ഒരു ക്യാമറ ഉപയോഗിക്കുന്ന ആൾക്ക് ഒന്നും വേണ്ട, ജസ്റ്റ് ക്യാമറ ഓൺ ചെയ്യുക. ഇവിടെ ആകെ നമുക്ക് കാണാൻ സാധിക്കുന്നത് രണ്ടേ രണ്ട് ബട്ടണുകളാണ്. ഒന്ന് റെക്കോർഡ് സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടണും അതുപോലെ ഒരു ജോയ്സ്റ്റിക് ബട്ടണും മാത്രം. ഇത്രയും കാര്യം വെച്ചുകൊണ്ട് നമുക്ക് വളരെ നിഷ്പ്രയാസം ഈ ഒരു ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ഹൈ ക്വാളിറ്റി വീഡിയോകൾ ഷൂട്ട് ചെയ്യാനാകും.
വർക്കല പാപനാശത്തിന് തൊട്ടടുത്ത് തന്നെയാണ് ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രം. അപ്പോൾ ഇപ്പം ഞാൻ നിൽക്കുന്നത് ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്താണ്. ഈ ഡിസംബർ മാസമായതുകൊണ്ട് ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട് ഈ ഒരു സ്ഥലത്തേക്ക്.
ക്യാമറയുടെ ഈ ഒരു ഡിസ്പ്ലേയുടെ കോർണറിൽ ഇതുപോലെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള മോഡുകൾ കാണാം. പനോരമിക് ഫോട്ടോകൾ എടുക്കാനുള്ള ഓപ്ഷൻ, അതുപോലെ തന്നെ photo mode, video, low light video, slow motion shoot ചെയ്യാനുള്ള ഓപ്ഷൻ, അതുപോലെ ടൈം ലാപ്സ് വീഡിയോകൾ ഷൂട്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഈ ഒരു ക്യാമറയിൽ നൽകിയിട്ടുണ്ട്.
എത്ര കാറുകൾ കിടക്കുന്നതെന്ന് നോക്കിയാൽ ശരിക്കും ആൾ ഞായറാഴ്ച ഇഷ്ടം പോലെ ആളുകളാണ് ഈ ഒരു കാപ്പിൽ ബീച്ചിൽ വന്നിരിക്കുന്നത്. ഇഷ്ടം പോലെ ഭയങ്കര തിരക്കുന്നത്. ഇവിടെ അതർ സ്റ്റേറ്റിൽ നിന്ന് വരുന്ന ആളുകളൊക്കെ ബോട്ടിങ്ങിനൊക്കെ പോകുന്നൊരു സ്പോട്ട് കൂടാണ്.
താഴെ നിന്ന് മുകളിലേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വീഡിയോയുടെ റെസൊല്യൂഷൻ സെറ്റ് ചെയ്യാനും ഒക്കെയുള്ള ഓപ്ഷനാണ് നമുക്ക് കാണുന്നത്. അതുപോലെ മുകളിൽ നിന്ന് താഴേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട കൺട്രോളുകൾ നമുക്ക് കാണാം.
ഞാൻ ഈ വർക്കലയ്ക്ക് അടുത്താണ് എൻ്റെ വീടെങ്കിലും ആദ്യമായിട്ടാണ് ഈ ഒരു നൈറ്റ് ലൈഫ് സത്യം പറഞ്ഞാൽ ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ വരുന്നത്. അടിപൊളി. അതുപോലെ ഈ DJI Osmo Pocket 3യുടെ ക്യാമറയിലൂടെ ഈ ഒരു ലോ ലൈറ്റ് കണ്ടപ്പം അത് അടിപൊളി വിഷ്വൽസ് തന്നെ കിട്ടുന്നുണ്ട്.
ഇവിടെ ഇടതുനിന്ന് വലത്തേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആൾറെഡി ഇതിൽ ഷൂട്ട് ചെയ്ത വിഷ്വലുകൾ നമുക്ക് കാണാൻ സാധിക്കും. വലത്തുനിന്ന് ഇടത്തേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാമറയെ പ്രോ മോഡിലേക്കൊക്കെ കൊണ്ടുപോകാനുള്ള ഓപ്ഷനുകളും കാണാം. ഈ ഒരു ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് വീഡിയോ മാത്രമല്ല ഫോട്ടോകളും എടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇതിൽ നിന്ന് എടുക്കുന്ന ഫോട്ടോകൾ ഇതിൽ നിന്ന് ലഭിക്കുന്ന വീഡിയോയുടെ ക്വാളിറ്റിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്ര പെർഫെക്റ്റ് അല്ല എന്ന് വേണം പറയാൻ. ഇതിന്റെ കമ്പാനിയൻ ആപ്പായിട്ടുള്ള DJI Mimo എന്ന് പറയുന്ന ആപ്പ് നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിലോ ഐഫോണിലോ നമ്മൾക്ക് പെയർ ചെയ്ത് കഴിഞ്ഞാൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പോലും ഇതിൻ്റെ വ്യൂ ഫൈൻഡറിൽ നിന്നുള്ള ദൃശ്യങ്ങൾ നമുക്ക് നമ്മളുടെ ഫോണിൽ കാണാൻ സാധിക്കും. മാത്രമല്ല നമുക്ക് ആക്റ്റീവ് ട്രാക്കിങ്ങിനും ഒക്കെയുള്ള ഒരുപാട് സംവിധാനങ്ങൾ നമുക്ക് ഈ ഒരു കമ്പാനിയൻ ആപ്പിലൂടെ ചെയ്യാൻ സാധിക്കും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മളുടെ ഒരു കയ്യിലെ വിരലിലെണ്ണാവുന്ന ചില കുറവുകൾ ഈ ഒരു ക്യാമറയ്ക്കുമുണ്ട്. അതിലൊന്നാമത്തേതും പ്രധാനപ്പെട്ടതും ഇതിന് വെതർ പ്രൊട്ടക്ഷൻ നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് ചെറിയ മഴത്തുള്ളികളൊക്കെ ഈ ഒരു ക്യാമറയിലേക്ക് വീണാൽ മെക്കാനിക്കൽ ജിംബൽ സിസ്റ്റം ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെയും ക്യാമറ കേടാവും. അതുകൊണ്ട് തന്നെ ഇതൊരു ആക്ഷൻ ഓറിയന്റഡ് ക്യാമറയായിട്ട് ഒരു കാരണവശാലും ഉപയോഗിക്കാൻ സാധിക്കില്ല. രണ്ടാമത് എനിക്ക് തോന്നിയ ഒരു കുറവെന്ന് പറയുന്നത്, ഇത് വ്ളോഗിങ്ങിനൊക്കെ ഉപയോഗിക്കുമ്പോൾ സാധാരണ നമ്മൾ ഗോപ്രോ പോലുള്ള ക്യാമറകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ആളെയും നമ്മെയും ഷൂട്ട് ചെയ്യുന്ന ആ ഒരു സ്വിച്ചിങ് എന്ന് പറയുന്നത് ക്യാമറയുടെ ഒരു ഒറ്റ തിരിപ്പിൽ നമുക്ക് വളരെ പെട്ടെന്ന് മുന്നിലും പിന്നിലേക്ക് തിരിച്ച് നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കും. എന്നാൽ ഇവിടെ ക്യാമറ മുന്നിലേക്കും പിന്നിലേക്കും സ്വൈപ്പ് ചെയ്യാൻ ഏകദേശം ഈ ഒരു ടൈം ഡിലേ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടുപേര് യാത്ര ചെയ്യുന്നു, for example husband and wife vlog ചെയ്യുകയാണെന്നിരിക്കട്ടെ, നമ്മളുടെ മുന്നിൽ വൈഫ് നടക്കുകയാണ്. അപ്പോൾ വൈഫ് പറയുന്നത് പെട്ടെന്ന് നമുക്കൊന്ന് ഷൂട്ട് ചെയ്യണമെങ്കിൽ ഈ ക്യാമറ സ്വിച്ച് ചെയ്ത് വൈഫിലേക്ക് ഫോക്കസ് ചെയ്യാൻ എടുക്കുന്നൊരു ടൈം ഡിലേ ഉണ്ട്. അത് DJIയുടെ ഈ പറഞ്ഞ പോക്കറ്റ് 1 ക്യാമറ മുതൽ ഉള്ളതാണ് ആ ഒരു ഫ്ലിപ്പിങ്ങിന് എടുക്കുന്ന ഒരു ടൈം. അതുകൂടി കുറച്ച് ബെറ്റർ ആക്കിയിരുന്നെങ്കിൽ എന്നെനിക്കൊരു അഭിപ്രായമുണ്ട്. അതല്ലെങ്കിൽ ഈ ക്യാമറയുടെ കൈകൊണ്ടുള്ള സ്വിച്ചിങ്ങിനും അത്ര എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതും ഒരു കുറവായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ ജിംബൽ സിസ്റ്റം ഒക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഈ ഒരു ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് നടന്നുകൊണ്ട് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മളുടെ ബോഡിക്ക് ഉണ്ടാകുന്ന അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ് അത് വീഡിയോയിൽ വരാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ക്യാമറ അധികം അനങ്ങാതെ വേണം നമ്മൾ ഷൂട്ട് ചെയ്യാൻ എന്നുള്ളതും ഓർക്കേണ്ടതാണ്. അടുത്തായിട്ട് ക്യാമറയുടെ പ്രൈസിംഗ് ആണ്. ഈ ഒരു ക്യാമറ പുറത്തിറങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. അതുകൊണ്ട് തന്നെ പലർക്കും ഇതിന്റെ വിലയൊക്കെ അറിയാമായിരിക്കും. ക്യാമറ മാത്രമായിട്ട് നമുക്ക് 49,990 എന്ന പ്രൈസിങ്ങിന് വാങ്ങാൻ സാധിക്കും. എന്നാൽ ക്രിയേറ്റർ കോംബോ ഉൾപ്പെടെ നമുക്ക് വാങ്ങുമ്പോൾ 69,990 എന്ന പ്രൈസിങ്ങിനാണ് നമുക്ക് വാങ്ങാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്യാമറ മാത്രമായിട്ട് വാങ്ങുന്നതിനേക്കാളും ക്രിയേറ്റർ കോംബോ വാങ്ങുമ്പോഴാണ് ഈ ക്യാമറയുടെ ഫുൾ പൊട്ടൻഷ്യൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ലഭിക്കുക എന്നുള്ളത് ഓർക്കുക.